പത്തനംതിട്ട ആറന്മുള മിനി സിവിൽ സ്റ്റേഷനിലെ കുടിവെള്ള കണക്ഷൻ ജല അതോറിറ്റി വിച്ഛേദിച്ചു. 2,32,829 രൂപ കുടിശ്ശിക ആയതിനെ തുടർന്നാണ് നടപടി. നിരവധി തവണ നോട്ടീസ് നൽകിയിട്ടും തുക അടച്ചില്ലെന്ന് അതോറിറ്റി അറിയിച്ചു. വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന് AV Jaishankar ചേരുന്നുണ്ട്. ജയശങ്കർ, good evening. ഇത്രയും തുക എങ്ങനെയാണ് കുടിശ്ശിക വന്നത്? പലതവണ നോട്ടീസ് നൽകിയെന്ന് അവർ അറിയിക്കുന്നുണ്ട്. നോട്ടീസ് നൽകിയിട്ടും പണം തിരിച്ചടയ്ക്കാൻ, പണമടയ്ക്കാൻ അവർക്കൊരു ചൂടുണ്ടായിരുന്നില്ലേ ജയശങ്കർ?
അതായത് പത്തനംതിട്ട ആറന്മുള മിനി സിവിൽ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ഏറെ നാളായി ഇത്തരത്തിൽ വാട്ടർ അതോറിറ്റിയും ഈ സിവിൽ സ്റ്റേഷൻ അധികൃതരും തമ്മിൽ കത്തിടപാടുകൾ നടക്കുന്നുണ്ട്. ഈ വാട്ടർ അതോറിറ്റി ഈ കുടിശ്ശിക അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ ഇത്തരത്തിൽ കത്തുകൾ നൽകുകയും ചെയ്തു. പക്ഷേ കുടിശ്ശിക ഏറി ഏറി പോയി 2 ലക്ഷത്തിലധികം രൂപയായി. പിന്നാലെയാണ് ഇനി കുടിശ്ശിക അടച്ചാൽ മാത്രമേ വെള്ളം തരൂ എന്നൊരു നിലപാടിലേക്ക് എന്തായാലും വാട്ടർ അതോറിറ്റി കടന്നിരിക്കുന്നത്. ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട ഈ മിനി സിവിൽ സ്റ്റേഷനിലെ വാട്ടർ കണക്ഷന്റെ പൈപ്പ് എന്തായാലും വാട്ടർ അതോറിറ്റി വിച്ഛേദിച്ചിട്ടുണ്ട്. 2024 ഓഗസ്റ്റിലും ഒക്ടോബറിലും നോട്ടീസ് നൽകിയെന്നാണ് വാട്ടർ അതോറിറ്റി പറയുന്നത്. ഇങ്ങനെ നിരവധി തവണ ഈ ബില്ല് ഉൾപ്പെടെയുള്ള നോട്ടീസുകൾ നൽകിയിട്ടും പണം അടയ്ക്കാത്തൊരു സാഹചര്യത്തിലാണ് എന്തായാലും കുടിവെള്ള കണക്ഷൻ വിച്ഛേദിച്ചിരിക്കുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ജില്ലയിലെ പല ഓഫീസുകളിലും ഇങ്ങനെ വാട്ടർ അതോറിറ്റിക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ പണം നൽകാനുണ്ട്. ആറന്മുളയിലെ സംഭവത്തിൽ നിരവധി തവണ ഈ ബില്ല് ഉൾപ്പെടെയുള്ള നോട്ടീസ് നൽകിയിട്ടും 2 ലക്ഷത്തിലധികം രൂപയുടെ ബില്ല് ലഭിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് വാട്ടർ അതോറിറ്റിയുടെ നടപടി. എന്തായാലും വിഷയത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇടപെട്ട് പ്രശ്നപരിഹാരം ഉണ്ടാക്കുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം.
ശരി, ആറന്മുള മിനി സിവിൽ സ്റ്റേഷനിൽ കുടിവെള്ള കണക്ഷൻ വിച്ഛേദിച്ചു. കുടിശ്ശിക കിടക്കുന്നതുകൊണ്ടാണ് വിച്ഛേദിച്ചത്. AV ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത്.